ജലം ജീവനാണ്, യുദ്ധായുധമല്ല എന്ന് പറയുന്ന പാകിസ്ഥാൻ പ്രതിനിധിയോട് ഇന്ത്യക്ക് ഒന്നേ പറയാനുള്ളൂ. 65 വർഷം മുൻപ് വിശ്വാസത്തോടെയാണ് സിന്ധു നദീജല കരാറിൽ ഏർപ്പെട്ടത്. എന്നാൽ ഭീകരവാദത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന പാകിസ്ഥാന് വേണ്ടി താഴ്ന്നു കൊടുക്കാനോ നിലപാട് മാറ്റാനോ ഇന്ത്യ തയ്യാറല്ല. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ കഴിഞ്ഞ മാസം നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ച സിന്ധു നദീജല കരാറിനെ കുറിച്ചുള്ള പാകിസ്ഥാന്റെ പരാമർശത്തെ വിമർശിക്കുകയാണ് ഇന്ത്യ. ഭീകരതയുടെ ആഗോള പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതുവരെ 65 വർഷം പഴക്കമുള്ള കരാർ നിർത്തിവെച്ചിരിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ പ്രതിനിധി അംബാസഡർ പർവതനേനി ഹരീഷ് ശക്തമാക്കി പറഞ്ഞു. ജലം ജീവനാണ്, യുദ്ധായുധമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ കരാർ വിഷയം ഉന്നയിച്ചതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഒരു നദീതീര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ എപ്പോഴും ഉത്തരവാദിത്തത്തോടെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. 65 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ സിന്ധു നദീജല കരാറിൽ ഏർപ്പെട്ടത് നല്ല വിശ്വാസത്തോടെയാണ്. 6.5 പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യക്കെതിരെ 3 യുദ്ധങ്ങളും ആയിരക്കണക്കിന് ഭീകരാക്രമണങ്ങളും നടത്തി. പാകിസ്ഥാൻ ആ ഉടമ്പടിയുടെ ആത്മാവിനെ ലംഘിച്ചു. പഹൽഗാം ആക്രമണം നടന്ന പിറ്റേ ദിവസം 1960-ൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ ഏപ്രിൽ 23-ന് താൽക്കാലികമായി നിർത്തിവെച്ചു. ഭീകരാക്രമണത്തിൽ പാക് ബന്ധം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടെ 20,000-ത്തിലധികം ഇന്ത്യക്കാർ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഹരീഷ് എടുത്തു പറയുകയാണ് ചെയ്തത്. ഈ കാലയളവിൽ ഇന്ത്യ അസാധാരണമായ ക്ഷമയും മഹാമനസ്കതയും പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിൽ പാകിസ്ഥാൻ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരത സിവിലിയന്മാരുടെ ജീവിതത്തെയും മതസൗഹാർദ്ദത്തെയും സാമ്പത്തിക അഭിവൃദ്ധിയെയും തകർക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമതായി, ഈ 65 വർഷത്തിനിടയിൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളിലൂടെ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ ആശങ്കകളുടെ കാര്യത്തിൽ മാത്രമല്ല, ശുദ്ധമായ ഊർജം, കാലാവസ്ഥാ വ്യതിയാനം, ജനസംഖ്യാ വ്യതിയാനം എന്നിവയ്ക്കുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതകളിലും ദൂരവ്യാപകമായ അടിസ്ഥാന മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും ഇന്ത്യൻ അംബാസഡർ വ്യക്തമാക്കുന്നു. സുരക്ഷയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിനായി അണക്കെട്ടടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള സാങ്കേതിക വിദ്യയിൽ മാറ്റം വന്നിട്ടുണ്ട്. ചില പഴയ അണക്കെട്ടുകൾ ഗുരുതരമായ സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. എന്നിരുന്നാലും ഈ അടിസ്ഥാന സൗകര്യങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങളും ഉടമ്പടി പ്രകാരം അനുവദനീയമായ വ്യവസ്ഥകളിൽ വരുത്തുന്ന മാറ്റങ്ങളും പാകിസ്ഥാൻ തുടർച്ചയായി തടഞ്ഞുവരുന്നു. 2012-ൽ ജമ്മു കാശ്മീരിലെ തുൽബുൾ നാവിഗേഷൻ പദ്ധതിയിൽ പോലും തീവ്രവാദികൾ ആക്രമണം നടത്തി. ഈ നിന്ദ്യമായ പ്രവർത്തികൾ നമ്മുടെ പദ്ധതികളുടെയും സാധാരണക്കാരുടെയും ജീവൻ അപകടത്തിലാക്കുന്നത് തുടരുകയാണ് ചെയ്യുന്നതും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്നാമതായി, കഴിഞ്ഞ 2 വർഷത്തിനിടെ നിരവധി തവണ ഇന്ത്യ പാകിസ്ഥാനോട് പരിഷ്കാരങ്ങൾ ചർച്ച ചെയ്യാൻ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പാകിസ്ഥാൻ ഇവ നിരസിക്കുന്നത് തുടരുകയാണ് ചെയ്തത്. കൂടാതെ ഇന്ത്യയുടെ നിയമപരമായ അവകാശങ്ങൾ പൂർണ്ണമായി വിനിയോഗിക്കുന്നത് തടയുന്ന പാകിസ്ഥാന്റെ തടസ്സവാദ സമീപനം തുടരുന്നു. നാലാമതായി, ഈ പശ്ചാത്തലത്തിലാണ് ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള പിന്തുണ വിശ്വസനീയമായും പിൻവലിക്കാനാവാത്ത വിധം അവസാനിപ്പിക്കുന്നതുവരെ കരാർ നിർത്തിവെക്കുമെന്ന് ഇന്ത്യ ഒടുവിൽ പ്രഖ്യാപിച്ചത്. അതേസമയം വ്യോമാതിർത്തി നിരോധനം ചൂണ്ടിക്കാട്ടി മെയ് 21-ന് ഇൻഡിഗോയുടെ ഡൽഹി ശ്രീനഗർ വിമാനത്തിന് പാകിസ്ഥാൻ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ ലാഹോർ വ്യോമ ഗതാഗതം അനുമതി നൽകിയില്ലെന്ന് ഇന്ത്യൻ വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. DGCAക്ക് സമർപ്പിച്ച വിമാനയാത്രയ്ക്ക് ശേഷമുള്ള ജീവനക്കാരുടെ പ്രസ്താവന പ്രകാരം വരാനിരിക്കുന്ന കാലാവസ്ഥയിൽ കാര്യമായ മോശം അവസ്ഥയുണ്ടെന്ന് ഫ്ലൈറ്റ് ടീം തിരിച്ചറിഞ്ഞിരുന്നു. കൂടാതെ ഇന്ത്യൻ വ്യോമസേനയുടെ വടക്കൻ നിയന്ത്രണ വിഭാഗത്തോട് ഇടതുവശത്തേക്ക് ഒരു വ്യതിയാനം വരുത്താൻ അടിയന്തരമായി അഭ്യർത്ഥിച്ചു. അങ്ങനെ വിമാനം പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലേക്ക് ഹ്രസ്വമായി പ്രവേശിക്കുമായിരുന്നു. എന്നാൽ അത്തരത്തിലൊരു അഭ്യർത്ഥനയാണ് പാകിസ്ഥാൻ അന്ന് നിരസിച്ചത്. News desk Karma News.